നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. സീരിയലുകളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം കണ്ടെത്തിയ നടിയാണ് Alice Christy ഗോമസ്. അതിനുശേഷം സ്റ്റാർ മാജിക്കിലും സജീവമായി. മഴവിൽ മനോരമയിൽ ഒരു കാലത്ത് സൂപ്പർ ഹിറ്റായ പരമ്പര മഞ്ഞുരുകും കാലം എന്ന സീരിയലിലൂടെയാണ് ആലീസ് ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് Sthreepadham, Kasthooriman തുടങ്ങി നിരവധി സീരിയലുകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. എന്നാൽ സീരിയലുകളിലൂടെയും സ്റ്റാർ മാജിക് ഷോയിലൂടെയും ഇല്ലാത്ത അത്രയും ആരാധകർ ആലീസിന് കിട്ടിയത് യൂട്യൂബിലാണ്. കല്യാണത്തോടനുബന്ധിച്ച് തുടങ്ങിയ യൂട്യൂബ് ചാനൽ പെട്ടെന്നാണ് പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകരണം ലഭിച്ചത്. ചാനൽ തുടങ്ങി വൈകാതെ പത്ത് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സിനെ ചാനൽ സമ്പാദിക്കുകയും ചെയ്തു. തന്റെ വിശേഷങ്ങളും മേക്ക് ഓവർ വീഡിയോകളും ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങളുമെല്ലാം ഒന്നിനു പിറകെ ഒന്നായി ആലീസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലും യൂട്യൂബ് ചാനലിലും പങ്കുവയ്ക്കാറുണ്ട്. സീരിയൽ അഭിനയത്തിനു പുറമെ മോഡലിംഗ് അടക്കമുള്ളവയിൽ സജീവമാണ് ആലീസ്. മൂന്ന് വർഷം മുൻപായിരുന്നു ആലീസിന്റെ വിവാഹം. പത്തനംതിട്ട സ്വദേശിയായ സജിൻ സാമുവലാണ് ആലീസിനെ വിവാഹം ചെയ്തത്. ആലീസിന്റെ വ്ലോഗുകളിലൂടെ സജിനും പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. സോഷ്യൽ മീഡിയയിലൂടെയും ആലീസ് തന്റെ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. മുഖത്ത് സർജറി ചെയ്തോ, മുഖത്തിന്റെ ഷേപ്പ് എങ്ങനെയാണ് മാറ്റിയെടുത്തത്, ഏത് സർജറിയായിരുന്നു ചെയ്തത് എന്ന് തുടങ്ങി നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന കമന്റുകൾക്ക് മറുപടിയായിട്ടാണ് ആലീസിന്റെ പുതിയ വ്ലോഗ്. മുഖത്തിന്റെ ഷേപ്പ് എങ്ങനെയാണ് മാറിയത് എന്നുള്ള ചോദ്യം കാലങ്ങളായി ഞാൻ കേൾക്കുന്നു. അതിനുള്ള മറുപടി വീഡിയോയിലൂടെ ചെയ്യാമെന്ന് കരുതി. ഈ മാറ്റത്തിന് പിന്നിൽ കുറച്ച് കാരണങ്ങളുണ്ട്. നേരത്തെ ഞാൻ നന്നായി മധുരം കഴിക്കുമായിരുന്നു. ക്രീം കേക്കും ഐസ്ക്രീമും ഒക്കെ എന്റെ വീക്ക്നെസ് ആണ്. കല്യാണം കഴിഞ്ഞ് കൊച്ചിയിലേക്ക് വന്ന സമയത്ത് മിക്കപ്പോഴും കേക്ക് കഴിക്കുമായിരുന്നു. മധുരമിടാതെ ചായയും ജ്യൂസും ഒക്കെ കുടിക്കാം. പക്ഷേ ഐസ്ക്രീമും കേക്കും ഒഴിവാക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ അത് ഞാൻ കുറച്ചു. ഒരു മാസം ഫുൾ കട്ട് ചെയ്ത് പിന്നെ കുറച്ചൊക്കെ കഴിച്ചു തുടങ്ങി. ഫേഷ്യൽ വർക്കൗട്ടുകളും സ്ഥിരമായി ചെയ്യുമായിരുന്നു. അതും നല്ല റിസൾട്ട് നൽകിയിട്ടുണ്ട്. കഴുത്തിലും കയ്യിലുമൊക്കെ കുറച്ച് ഫാറ്റുള്ള കൂട്ടത്തിലാണ് ഞാൻ. കഴുത്തിനും കുറച്ച് നീളം കൂടുതലാണ്. ജിമ്മിൽ പോയപ്പോഴും മധുരം കുറച്ചപ്പോഴും ഇതിൽ നല്ല മാറ്റങ്ങളുണ്ടായിരുന്നു. ഫേഷ്യൽ യോഗ ചെയ്യുന്നതിന് മുൻപ് ഒരു സിറം യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഡ്രൈ സ്കിൻ ആവുമ്പോൾ മൂവ്മെന്റ്സ് കിട്ടാൻ പാടാണ്. ആറേഴ് മാസം കഴിഞ്ഞാണ് എനിക്ക് മാറ്റങ്ങൾ വന്നത്. പെട്ടെന്നൊരു മാറ്റം പ്രതീക്ഷിച്ച് ഇത് ചെയ്യരുതെന്നും ആലീസ് പറഞ്ഞിരുന്നു. യോഗ ചെയ്യുന്ന സമയത്ത് നിവർന്നിരിക്കാൻ ശ്രദ്ധിക്കണം. സർജറി ചെയ്താണോ ഈ മാറ്റം എന്ന് കുറച്ചുപേർ ചോദിച്ചിരുന്നു. അതിനുള്ള മനോധൈര്യം എനിക്കില്ല. ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴേ കൈയും കാലും വിറയ്ക്കുന്ന ഞാനാണ്. ആ എനിക്ക് എങ്ങനെയാണ് സർജറി? ചിന്തിക്കാൻ പറ്റില്ല. അനസ്തേഷ്യയൊക്കെ തന്നിട്ട് പിന്നെ എഴുന്നേറ്റില്ലെങ്കിലോ എന്നൊക്കെ ഓർത്താണ് പേടി. അതുകൊണ്ട് സർജറിയെക്കുറിച്ചൊന്നും ചിന്തിക്കുന്നേ ഇല്ലെന്നുമായിരുന്നു ആലീസ് വിശദീകരിച്ചത്. അടുത്തിടെയായിരുന്നു ആലീസ് ക്രിസ്റ്റിയും സജിനും സ്വന്തമായി ഫ്ളാറ്റ് വാങ്ങിയത്. പിറന്നാൾ ദിനത്തിലായിരുന്നു പുതിയ ഫ്ളാറ്റിന്റെ താക്കോൽ സജിൻ ആലീസിന് സമ്മാനിച്ചത്. സ്വന്തമായി ഫ്ളാറ്റ് വാങ്ങിയ സന്തോഷം ആലീസ് പങ്കുവച്ചതും ഏറെ വൈറലായിരുന്നു. മൂന്നാല് വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഒരു വീട് സ്വന്തമാക്കുന്നത്. ഫ്ളാറ്റിലെ കാര്യങ്ങളെക്കുറിച്ച് പറയാനൊക്കെ ഒരുപാട് എക്സൈറ്റഡ് ആണ് ഞാൻ. ഫ്ളാറ്റിന് മുന്നിൽ നിന്നും ഇൻട്രോ എടുക്കണമെന്നുണ്ടായിരുന്നു. അവിടെ പണി നടക്കുകയാണ്. വളരെ ചെറിയൊരു ഫ്ളാറ്റാണ്. ടൈലൊക്കെ ഇട്ടു. കിച്ചൺ വർക്കൊക്കെ ഏകദേശം കഴിയാറായി. പാലുകാച്ചാൻ ഡേറ്റ് എടുക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ജോലിയുടെ ഭാഗമായി പുറത്തു പോയിരിക്കുകയാണ് ഇച്ചായൻ. ഞാനാണ് പണികളൊക്കെ മോണിറ്റർ ചെയ്യുന്നത്. രാത്രിയിൽ ഇച്ചായൻ ഫ്രീ ആവുമ്പോൾ വീഡിയോ കോളിലൂടെ കാണിക്കാനും പറ്റില്ല. കാര്യങ്ങളെക്കുറിച്ച് വിശദമായൊന്നും പറയുന്നില്ല. പാലുകാച്ചലിന്റെ അന്ന് എന്തെങ്കിലും പറയാൻ വേണ്ടേ? പ്രെയർ യൂണിറ്റും ലിവിംഗ് റൂമും ഓപ്പൺ കിച്ചണും എല്ലാം ഞങ്ങളായിട്ട് തന്നെ വെച്ച ഓപ്ഷനാണ്. ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു കിച്ചൺ ആയിരിക്കും ഇവിടത്തേത്.
അവിടെ നിന്നും കുക്ക് ചെയ്യുന്നതൊക്കെ ഞാൻ സ്വപ്നം കാണാറുണ്ടെന്നും ആലീസ് പറഞ്ഞു. ആലീസ് തിരുവനന്തപുരം സ്വദേശിയാണ്. സീരിയലും ടി വി ഷോകളും എല്ലാമായി മിനിസ്ക്രീനിൽ സജീവമായതിനാൽ ഭർത്താവുമായി എറണാകുളത്ത് സെറ്റിൽഡാണിപ്പോൾ. ഇരുവരുടെയും വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. ജീവിതം കൂടുതൽ ആസ്വദിച്ചു തുടങ്ങിയത് വിവാഹശേഷമാണെന്ന് ആലീസ് നിരന്തരം പറയാറുണ്ട്. കരിയർ ബിൽഡ് ചെയ്യാൻ ആലീസിന് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകുന്നതും സജിനാണ്. യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ടതും ബിസിനസ്സും പ്രൊഡക്ഷൻ കമ്പനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം നിയന്ത്രിക്കുന്നതും സജിൻ തന്നെയാണ്. പ്രൊഡക്ഷൻ ഹൗസ് ആരംഭിച്ചതിനെ പറ്റി ആലീസ് മുൻപ് പറഞ്ഞിരുന്നു. ബ്രാൻഡുകൾക്കും സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റർമാർക്കും വേണ്ടി വീഡിയോ പ്രൊഡക്ഷൻ ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ആലീസ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. നമുക്കിനി എക്സ്ട്രാ ഓർഡിനറിയായി എന്തെങ്കിലും ചെയ്യാമെന്നും താരം വീഡിയോയിൽ പറഞ്ഞു. സൈഡ് ബിസിനസ് വേണമെന്ന് ആഗ്രഹമുണ്ടെന്ന് alice christy മുൻപും പറഞ്ഞിരുന്നു. ഒരു അഭിമുഖത്തിൽ പത്ത് വർഷത്തിനു അപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള പ്ലാൻ പങ്കുവയ്ക്കുകയായിരുന്നു താരം. ഒരു ദിവസം യൂട്യൂബും അഭിനയവും ഇല്ലാതായാൽ എന്ത് ചെയ്യുമെന്ന ആശങ്കയുണ്ട്. പ്രൊഡക്ഷൻ ഹൗസ് മനസ്സിലുണ്ട്. ജീവിതത്തിൽ വലിയ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നില്ല. പക്ഷെ ദൈവം ഒരുപാട് തന്നു. ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഇതുപോലെ തന്നെ മുന്നോട്ട് പോയാൽ മതിയെന്നും ആലീസ് പറഞ്ഞിരുന്നു. വിവാഹശേഷവും അഭിനയരംഗത്ത് സജീവമാണ് ആലീസ്. കലാജീവിതത്തിന് മികച്ച പ്രോത്സാഹനമാണ് ഭർത്താവ് സജിൻ തരുന്നതെന്ന് ആലീസ് പറഞ്ഞിരുന്നു. യൂട്യൂബ് ചാനലിൽ നിന്നുള്ള വരുമാനത്തെ ചൊല്ലിയുള്ള ചർച്ചകളോട് പ്രതികരിച്ച ആലീസ് രംഗത്തെത്തിയതും തന്റെ യൂട്യൂബ് വരുമാനത്തെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകളോട് പ്രതികരിച്ചതും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. താൻ എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ ആരംഭിച്ചതെന്നും ആലീസ് പറഞ്ഞിരുന്നു. തന്റെ കല്യാണത്തിന് കുറച്ച് ദിവസങ്ങൾ മുൻപാണ് ചാനൽ തുടങ്ങുന്നത്. ആദ്യം ചെയ്ത വീഡിയോ തങ്ങളുടെ സേവ് the date ആയിരുന്നു. യൂട്യൂബ് ചാനൽ എന്ന ആശയം തന്നോട് നിർദ്ദേശിക്കുന്നത് നടൻ ആനന്ദ് നാരായണനാണെന്നും ആലീസ് പറഞ്ഞിരുന്നു. സഹായത്തിനായി തന്റെ ടീമിനെ അദ്ദേഹം വിട്ടു നൽകിയിരുന്നു എന്നും ആലീസ് പറഞ്ഞിരുന്നു. തുടക്കത്തിലെ ഒൻപത് മാസം ഫുൾ ടീമും കൂടെ ഉണ്ടായിരുന്നു. ആഴ്ചയിൽ രണ്ട് വീഡിയോ എന്ന നിലയിൽ തന്നെ പോവുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് താൻ തന്നെ വീഡിയോ എഡിറ്റ് ചെയ്തിടാൻ തുടങ്ങിയെന്നാണ് ആലീസ് പറയുന്നത്. എന്നാൽ തിരക്കു കാരണം ആറുമാസം മുൻപ് എഡിറ്റ് ചെയ്യാൻ വേറെ ആളെ വെച്ചു. ഇപ്പോൾ തന്റെ കൂടെ ഒരു ടീം തന്നെ ഉണ്ടെന്നും ആലീസ് പറഞ്ഞിരുന്നു. പിന്നാലെയാണ് താരം യൂട്യൂബ് വരുമാനത്തെ ചൊല്ലിയുള്ള ചർച്ചകളോട് പ്രതികരിച്ചത്. എവിടെ പോയാലും എല്ലാവരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്ന കാര്യമാണ് യൂട്യൂബ് റവന്യൂ എത്രയാണ് എന്നത്. യൂട്യൂബിൽ നിന്നും കുറെ കിട്ടുന്നുണ്ടല്ലോ, നിങ്ങൾക്കൊക്കെ എന്തുമാകാലോ, യൂട്യൂബിൽ നിന്നും ലക്ഷക്കണക്കിനല്ലേ കിട്ടുന്നത്, യൂട്യൂബിൽ നിന്നും ലക്ഷങ്ങൾ കോടികളുമാണ് കിട്ടുന്നത് എന്നൊക്കെ പറയുന്നവരുണ്ട്. അതിനൊക്കെയുള്ള മറുപടിയാണ് ഈ വീഡിയോ. ഈയിടയ്ക്ക് സംസാരിച്ചപ്പോൾ ഒരാൾ പറഞ്ഞത്, നിങ്ങൾക്ക് നല്ല സുഖമല്ലേ, വെറുതെ ഡ്രസ്സും മേക്കപ്പ് സാധനങ്ങളും കിട്ടുന്നു, അതിട്ട് റിവ്യൂ പറഞ്ഞാൽ പൈസ കിട്ടുമല്ലോ, സുഖജീവിതമാണല്ലോ എന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾ കാണുന്ന ഈ വീഡിയോ ഒരു വീഡിയോ ആയിട്ട് പുറത്തു വരാൻ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. നമ്മുടെ സമയം, ഷൂട്ട് ചെയ്യുന്ന ക്യാമറാമാന്റെയും എഡിറ്ററുടെയും കഷ്ടപ്പാട്, രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ടാൽ മാത്രമേ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയുള്ളൂ. ഏത് ജോലിയാണെങ്കിലും വെറുതെ കാശ് കിട്ടില്ല. യൂട്യൂബിൽ വെറുതെ വീഡിയോ ചെയ്തിട്ടാൽ നമുക്ക് കാശ് തരാൻ യൂട്യൂബർമാർക്ക് വട്ടൊന്നുമില്ല. അവർ ചാരിറ്റി അല്ല നടത്തുന്നത്, അവർ നമ്മളെ വെച്ച് കാശുണ്ടാക്കുന്നവരാണ്. ഏത് ജോലിക്കും കാശുണ്ടാക്കണമെങ്കിൽ കഷ്ടപ്പെടണം. അതുപോലെ തന്നെയാണ് യൂട്യൂബും. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വെറുതെ ഒരു വീഡിയോ ഇട്ടാൽ അതിൽ നിന്നും ലക്ഷങ്ങൾ കുമിഞ്ഞുകൂടില്ല.
ഒരു വീഡിയോ വൺ മില്യൺ വ്യൂസ് ആകാൻ എന്തോരം കഷ്ടപ്പാടെന്ന് ആണെന്ന് അറിയാമോ? എല്ലാ വീഡിയോയും പത്ത് ലക്ഷം വ്യൂസ് വരാനോ അതിൽ നിന്നും അൻപതിനായിരമോ ഒരു ലക്ഷമോ രണ്ട് ലക്ഷമോ കിട്ടാൻ ഞാൻ ഉൾപ്പെടെയുള്ള ആരും മമ്മൂട്ടിയും മോഹൻലാലും നയൻതാരയും ഒന്നുമല്ല. നമ്മൾ പത്ത് വീഡിയോ ഇട്ടാലാണ് ഒരു വീഡിയോ റീച്ച് ആവുക. തുറന്നു പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ഇട്ടാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ വൺ മില്യൺ വ്യൂസ് വന്നാൽ നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം വരെയാണ് വരുമാനം കിട്ടുക. പക്ഷേ ഒരു വീഡിയോ ഒരു ദിവസം കൊണ്ട് വൺ മില്യൺ ആവാൻ ഭയങ്കര പാടാണ്. കല്യാണം കഴിഞ്ഞ സമയത്ത് വ്യൂസ് കിട്ടാൻ എളുപ്പമായിരുന്നു. പക്ഷേ ഇപ്പോൾ വല്ലപ്പോഴുമാണ് വൺ മില്യൺ കിട്ടുന്നത്. നല്ല കാശുണ്ടാക്കാൻ പറ്റും യൂട്യൂബിൽ നിന്നും, പക്ഷേ അതിന് അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട്. എത്രയാണ് വരുമാനമെന്ന് ചോദിക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. നിങ്ങളൊരു ജോലിക്ക് പോകുമ്പോൾ എത്രയാണ് നിങ്ങളുടെ ശമ്പളമെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമാ ഇഷ്ടപ്പെടുമോ എന്നും ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് എനിക്കുമെന്നുമാണ് ആലീസ് ക്രിസ്റ്റി പറഞ്ഞിരുന്നത്.